പശ്ചിമബംഗാളിൽ നാലാം ക്ലാസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. കൃപാകാലി ഗ്രാമത്തിൽ ഗംഗാ തീരത്താണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ പോലീസ് ക്യാമ്പിന് തീവെച്ചു എന്നാണിപ്പോൾ പുറത്തുവരുന്ന വിവരം. ബൽറാം നെടുങ്ങാടി ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ഉന്മേഷ്, ആ, പശ്ചിമ ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ ജയനഗറിലാണ് ആ, ഈ സംഭവം ഉണ്ടായത്. ആ, ഇന്നലെ വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കുട്ടിയെ പിന്നീട് കാണാതായി. രാത്രി ഒൻപത് മണിയോടെ ഏ, ഏ, കു- ഈ പെൺകുട്ടിയുടെ കാണാതായ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ ആ, പരാതി നൽകിയിരുന്നു, കുട്ടിയെ കാണാനില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട്. ആ, തുടർന്ന് ആ, ആണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഇന്ന് ആ, കണ്ടെത്തിയത്. ആ, കൃപാഖാലി ഗ്രാമത്തിൽ ഗംഗാ തീരത്ത് നിന്നാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആ, ഇതിൽ ഏ, പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായിരുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ, ഉം, ഇതുവരെയും തയ്യാറായിട്ടില്ല. അതേസമയം ആ, പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത് ആ, ഈ ആ, പരാതി ലഭിച്ച ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു എന്നും ഇക്കാര്യത്തിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇയാൾ പ്രതിയാണോ എന്ന കാര്യത്തിൽ പോലീസ് വിശദീകരണം നൽകുന്നില്ല. ഈ കേസുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം എന്നുള്ളത്. ആ, ഇതിനെ തുടർന്ന് വലിയ പ്രതിഷേധം തന്നെ ഈ ഗ്രാമത്തിൽ, ജയാനഗർ ഗ്രാമത്തിൽ ഉണ്ടായിരിക്കുന്നു. പ്രദേശത്തുള്ള പോലീസ് ക്യാമ്പ് ആ, നാട്ടുകാർ സംഘടിച്ചെത്തി അടിച്ചു തകർക്കുകയും തുടർന്ന് തീ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, പ്രദേശത്ത് ഇപ്പോഴും സംഘർഷ സാഹചര്യം തുടരുകയാണ്. കൂടുതൽ ആ, പോലീസിനെ പ്രദേശത്തേക്ക് ആ, ഇറക്കിയിട്ടുണ്ട്.
ശരി.
ആ, അതേസമയം ആ, ഈ ഏ, സംഭവത്തിൽ ആ, ആ, ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പിയും രംഗത്തെത്തിയിരിക്കുന്നു. ബി ജെ പി പുതിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്.